നമസ്കാരം. എനിക്ക് കോൺഗ്രസ്സുകാരോടൊരു ചോദ്യമുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തോടാണ്. ശശി തരൂർ എന്ത് തെറ്റാണ് ചെയ്തത്? ശശി തരൂർ ഒരു വലിയ തെറ്റ് ചെയ്തു. ആദ്യത്തെ തെറ്റ്, അദ്ദേഹം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ തെരഞ്ഞെടുത്തു പൊതുപ്രവർത്തനത്തിനായി. അതാണ് ആദ്യത്തെ തെറ്റ്. പക്ഷേ അദ്ദേഹം വരുമ്പോൾ കോൺഗ്രസ് ജ്വലിച്ചു നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെ സഹമന്ത്രി വരെയാക്കി, കേന്ദ്ര സഹമന്ത്രി വരെയാക്കി. എന്നാൽ അതിനുശേഷം തളർന്നു തുടങ്ങിയ കോൺഗ്രസ് പാർട്ടി മൂന്നാം വട്ടവും മുഖമടിച്ച് വീണിരിക്കുകയാണ്. നയിക്കാൻ നല്ല നേതൃത്വം വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് A I C C president സ്ഥാനത്തേക്ക് അദ്ദേഹവും നോമിനേഷൻ കൊടുത്തത്. അന്ന് എല്ലാവരും മുറുമുറുത്തു. കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം പറഞ്ഞു, വളരെ തുച്ഛമായ വോട്ട് നിലയിൽ അദ്ദേഹം പരാജയപ്പെടും. പക്ഷേ അങ്ങനെയല്ല, ഒരു നല്ല വിഭാഗം അദ്ദേഹം ആ നേതൃത്വത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് അപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടായി. അദ്ദേഹം കേരളത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം മാറ്റണം എന്നാഗ്രഹിച്ചപ്പോഴും അദ്ദേഹത്തെ വീണ്ടും തിരുവനന്തപുരം സീറ്റ് പിടിക്കണമെന്ന് പറഞ്ഞ് അവിടെ മത്സരിപ്പിച്ചു. അദ്ദേഹം അപ്പോഴൊക്കെ പാർട്ടിക്ക് വിധേയനായിരുന്നു. ഇപ്പോൾ B J P ഗവൺമെൻറ് വിദേശ സംഘത്തിലേക്ക് ഒരു സംഘത്തിൻ്റെ നേതാവായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തപ്പോൾ മുതൽ കോൺഗ്രസ്സുകാർക്ക് നാവ് ചൊറിയാൻ തുടങ്ങി, കണ്ണുകടി തുടങ്ങി. കോൺഗ്രസ് നാല് പേരുടെ ഒരു പട്ടിക കൊടുത്തിരുന്നു. അതിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. പക്ഷേ B J P ഗവൺമെൻറ് സ്വമേധയാ തിരഞ്ഞെടുത്തു അദ്ദേഹത്തെ. അദ്ദേഹത്തിനുള്ള കഴിവ് കണ്ടിട്ട്, അദ്ദേഹത്തിലെ പ്രാപ്തി കണ്ടിട്ട്. ശരിയാണ്, അദ്ദേഹം അമേരിക്കയിലും യു എൻ്റെ പ്രതിനിധിയായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒരു സ്കോളറാണ്. വളരെ കൃത്യമായി ഏത് കാര്യത്തെക്കുറിച്ച് പഠിച്ച് സംസാരിക്കുന്ന ആളാണ്. വ്യവസ്ഥാപിത രാഷ്ട്രീയക്കാരനല്ല. പെട്ടിപിടിച്ചും വെള്ളം കോരിയും ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിഞ്ഞും വന്ന ആളല്ല. കോൺഗ്രസ്സുകാരുടെ ഇപ്പോഴത്തെ സങ്കടം അതാണ്. അയാൾക്ക് എന്താണ് രാഷ്ട്രീയ പാരമ്പര്യം? ആ രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറയുന്നത് ശുദ്ധമായ സംസ്കാരം, ഈ രാജ്യത്തെ നയിക്കാനുള്ള കേപ്പബിലിറ്റി, അതാണ് അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയ പരിചയം. ഇന്ത്യയിലെ ചെറുപ്പക്കാരുടെ ഒരു പ്രതീക്ഷയാണ് ശശി തരൂർ. എന്തുകൊണ്ടെന്നാൽ ഈ വ്യവസ്ഥാപിത രാഷ്ട്രീയക്കാരുണ്ടല്ലോ, ഈ ബസ്സിന് കല്ലെറിഞ്ഞ് വന്നവർ, അല്ലെങ്കിൽ മുദ്രാവാക്യം മുഴക്കി സമരം ചെയ്ത് ജയിലിൽ പോയി വന്നവർ, അവർക്ക് ഒരു വ്യവസ്ഥാപിത രീതിയുണ്ട്. അവർക്ക് വിഷൻ കുറവാണ്. രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്ന് അവർക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടില്ല. പലപ്പോഴും ഈ ബ്യൂറോക്രാറ്റുകളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ശശി തരൂരിനെ പോലുള്ളവർക്ക് വിഷനുണ്ട്. ഇവിടുത്തെ യുവതലമുറയുടെ കഴിവുകൾ എങ്ങനെയാണ് രാജ്യത്തിന് പ്രയോജനപ്പെടുത്തേണ്ടത് എന്ന് അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. ഇത് ബി ജെ പി ഗവൺമെൻറ്റിന്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ കൃത്യമായ ബോധ്യമുണ്ട്. ഇപ്പോൾ പലരും സി പി എംകാരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ശശി തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പോകുന്നു അത്രേ എന്നാണ് അവർ പറഞ്ഞു പരത്തുന്നത്. എന്നാൽ ശശി തരൂർ ഇവിടെ ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ പാർട്ടി മാറില്ല, ഞാൻ അന്നും ഇന്നും കോൺഗ്രസ്സുകാരനാണ്, ഞാൻ കോൺഗ്രസിൽ തന്നെ അടിയുറച്ചു നിൽക്കും. എന്നാൽ ഇപ്പോൾ ഭരിക്കുന്ന നേതൃത്വം, പാർട്ടി എന്നെ ഏൽപ്പിക്കുന്ന ജോലികളും ഞാൻ ഉത്തരവാദിത്തോടു കൂടി ചെയ്യും. അതെൻ്റെ രാജ്യസ്നേഹമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരാൾക്ക് ഭരിക്കുന്ന പാർട്ടി വച്ചു നീട്ടുന്ന ഒരു പദവിയാണത്. അതിനെ ഞാൻ ഇരുകൈ നീട്ടി സ്വീകരിക്കും. അതിനെൻ്റെ പാർട്ടി എതിർക്കേണ്ട കാര്യമില്ല എന്നാണ് ശശി തരൂർ പറയുന്നത്. പാർട്ടി മാറുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല. പലപ്പോഴും ഈ ഒരു പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്ന നേതാക്കന്മാർ മാറുന്നതിൻ്റെ തലേ രാത്രി വരെ പറയും, ഞാൻ പാർട്ടി മാറില്ല, ഞാൻ അങ്ങനെ ആലോചിച്ചിട്ട് കൂടിയില്ല, എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല. അടുത്ത ദിവസം രാവിലെ നമ്മൾ കാണുമ്പോൾ വാർത്ത കാണുന്നു, ഇന്നയാൾ ഇന്ന പാർട്ടിയിലേക്ക് കുടിയേറിയിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കാലുമാറുന്നത് പല കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം ഒരു പാർട്ടിയുടെ ആശയത്തോട് തോന്നുന്ന അഭിനിവേശമാണ്. താൻ ഇപ്പോൾ നിൽക്കുന്ന പാർട്ടിയുടെ ആശയത്തേക്കാൾ നല്ല ആശയങ്ങളാണ് മറുപാർട്ടിയുടെ ആശയങ്ങൾ അതാണ് എന്ന് തോന്നിയാൽ ഒരു രാഷ്ട്രീയക്കാരന് കാലുമാറാം. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ സംഭവിക്കുന്ന കാലുമാറ്റം അങ്ങനെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ടാമത്തെ കാലുമാറ്റം പണം വെച്ച് നീട്ടിയുള്ള കാലുമാറ്റമാണ്. പലപ്പോഴും B J P പല നേതാക്കളെയും പണം കൊടുത്ത് വശീകരിച്ച് തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പണം മാത്രം മോഹിച്ച് കാലുമാറുന്നവരുണ്ട്. മൂന്നാമത്തെ കാലുമാറ്റം പദവി മോഹിച്ചാണ്. പണം മോഹിച്ച് പോകുന്നത് എം എൽ എമാരൊക്കെ ആയിരിക്കാം. പക്ഷേ പദവി മോഹിച്ച്, മന്ത്രിപദവി വരെ മോഹിച്ച് കാലുമാറുന്നവരുണ്ട്. അങ്ങനെ CONGRESS ഇൽ നിന്നും ഒരുപാട് പേര് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഭരിക്കുന്നത്, ഇനിയും കുറച്ചു കാലം ഭരിക്കുമെന്ന് വിചാരിക്കുന്നത് ബി ജെ പി ആണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ശശി തരൂരും ബി ജെ പിയിലേക്ക് പോയി കൂടായികയില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ കേട്ടു, ശശി തരൂരിനെ കേരളത്തിലേക്ക് അയച്ച് B J P കേരള ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നു, കേരളത്തിലെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ് ശശി തരൂർ എന്ന്. ഇത് കേൾക്കുന്ന കോൺഗ്രസ്സുകാർ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി കിടന്ന് കടിപിടി കൂടുമ്പോൾ ശശി തരൂരിനെ പോലെ ഒരു സ്കോളർ, ഒരു വിശാല കാഴ്ചപ്പാടുള്ള ഒരാൾ, ചെറുപ്പക്കാർ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ കേരള മുഖ്യമന്ത്രിയാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് CONGRESS ഇന് വേണ്ടി ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ നൂറിലധികം സീറ്റുകൾ പിടിക്കാൻ കഴിയും. കാരണം ശശി തരൂരാണ് വരുന്നത് എന്ന് ചെറുപ്പക്കാർ മനസ്സിലാക്കിയാൽ ഏത് പാർട്ടിയിലായാലും ചെറുപ്പക്കാർ ഒന്നടങ്കം ശശി തരൂർ മത്സരിക്കുന്ന ആ പാർട്ടിയുടെ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യും. അതിന് സംശയമൊന്നും വേണ്ട. പക്ഷേ ഇതിവിടുത്തെ കോൺഗ്രസ്സുകാർക്കറിയില്ല, എ I C സിക്ക് അറിയില്ല. ഇവിടെ സാധാരണ ജനങ്ങളുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ അറിയാവൂ ശശി തരൂരിനെ ഇവിടെയുള്ള ജനങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇവിടെയുള്ള ചെറുപ്പക്കാർ, നല്ല വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ, ഈ രാജ്യം വിട്ടു പോകാൻ ആഗ്രഹിക്കാത്ത ചെറുപ്പക്കാർ, അവരെല്ലാം ശശി തരൂരിനെ ആരാധിക്കുന്നവരാണ്. അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി മാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. CONGRESS ഇന് ഇതൊന്നും മനസ്സിലാക്കാൻ പ്രാപ്തിയില്ല. പ്രാപ്തി ഉണ്ടെങ്കിലും അവർ അത് മനസ്സിലാക്കാൻ ശ്രമിക്കില്ല. എന്ന് വെച്ചാൽ അത് കേൾക്കാൻ തയ്യാറല്ല. കാരണം എൻ്റെ സ്ഥാനം പോകുമോ, എൻ്റെ കസേര തെറിക്കുമോ എന്ന് ഭയപ്പെട്ട് ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്നുകൊണ്ട് എങ്ങനെ അവിടേക്ക് വരുന്ന ഒരാളെ ചവിട്ടി പുറത്താക്കാം എന്ന് കണക്ക് കൂട്ടിയിരിക്കുന്ന CONGRESS നേതാക്കൾ അല്ലെങ്കിൽ ഇപ്പോൾ ശശി തരൂരിനെതിരെ ഇങ്ങനെ മുറുമുറുപ്പ് പ്രകടമാക്കില്ല.
ഖാർഗെ മുതൽ നിങ്ങൾ പറയേണ്ടത് എന്താണ്? ശശി തരൂർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ B J P ഒരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്ന് വന്നാൽ B J പിയിൽ അതിനുള്ള ആളില്ല, അതുകൊണ്ടാണ് ചെയ്തത് എന്നല്ലേ പറയേണ്ടത്? അതുകൊണ്ട് ഞങ്ങൾ അഭിമാനിക്കുന്നു. ഞങ്ങളുടെ ഒരു നേതാവിനെ അവർ ക്ഷണിക്കുന്നു, വിദേശ പ്രതിനിധി സംഘത്തിൽ തലവനായി ക്ഷണിക്കുന്നു, ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട് എന്നല്ലേ പറയേണ്ടത്? അതിന് പകരം ശശി തരൂർ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ജയറാം രമേശ് പറയുന്നു, എന്നിട്ട് പി ജെ കുര്യൻ വരെ പറയുന്നു. ചിലർ പുറത്ത് പറയുന്നില്ല, ഉള്ളിൽ പറയുന്നു. ഇത് നിങ്ങളുടെ കണ്ണുകടിയും കുശുമ്പും കുന്നായ്മയും കൊണ്ട് തോന്നുന്നതാണ്. ഞാനൊരു ലോക്കൽ ഭാഷ പ്രയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് വലിയ വാക്കുകളൊന്നും പ്രയോഗിക്കേണ്ട കാര്യമില്ല. ഈ കുന്നായ്മയാണ്, ഈ കുശുമ്പാണ് CONGRESS ഇനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരുപാട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു, പിന്നെ തിരുത്തൽവാദി ഉണ്ടായി. ഇതെല്ലാം പോയി ഇപ്പോൾ ഗ്രൂപ്പുകളില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഓരോരുത്തരും ഓരോ തുരുത്താണ്. അവർ ആ തുരുത്തിലേക്ക് അവർക്ക് വേണ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ പല പല തുരുത്തുകൾ രൂപപ്പെട്ടിരിക്കുന്നു. ഈ തുരുത്തുകളിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് സ്വപ്നങ്ങൾ നെയ്യാം, പക്ഷേ ഒരിക്കലും ഒരു ഭരണം സ്വപ്നം കാണണ്ട. ശശി തരൂരിനെ പോലെ മിടുക്കുള്ളവരെ ഇപ്പോഴത്തെ യുവതലമുറയുണ്ടല്ലോ, മാത്യു കുഴൽനാടൻ തുടങ്ങി ഇങ്ങേയറ്റത്ത് രാജു പി നായർ, വീണ നായർ തുടങ്ങിയുള്ള ആ യുവതലമുറയെ ചേർത്ത് പിടിച്ചുള്ളൂ, അധികാരത്തിൽ വരാൻ ശ്രമിക്കൂ. കോൺഗ്രസ്സുകാരുള്ളൊരു അഭ്യർത്ഥനയാണ്, നിങ്ങൾ ശശി തരൂരിനെ B J പിയിലേക്ക് അയക്കാൻ സമ്മതിക്കരുത്. നിങ്ങളുടെ ഈ വാക്കുകൾ, ഇപ്പോഴുള്ള ഈ ചാട്ടുളി വാക്കുകളുണ്ടല്ലോ, ചിലപ്പോൾ ശശി തരൂരിനെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചേക്കും. ഇന്നലെ വരെ അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് പറഞ്ഞു, നാളെ അത് മാറ്റി പറയുവാൻ ഇടയാവരുത്. കോൺഗ്രസ്സുകാരോടാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you.